പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
മഴ കനക്കുന്നു, ജാഗ്രതാ നിർദ്ദേശങ്ങളുമായി ജലസേചന വകുപ്പ്.
ശക്തമായ മഴ തുടർന്നാൽ പഴയന്നൂർ ചീരക്കുഴി വിയറിന്റെ എല്ലാ ഷട്ടറുകളും മുഴുവനായി തുറക്കുന്ന സാഹചര്യത്തിൽ ഗായത്രി പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. പുഴയുടെ തീരത്തുള്ള മീൻപിടുത്തവും കർശനമായി നിരോധിച്ചിരിക്കുന്നു. വൃഷ്ടി പ്രദേശങ്ങളിലെ കനത്ത മഴയിൽ മംഗലം ഡാമിന്റെയും പോത്തുണ്ടി ഡാമിന്റെയും ഷട്ടറുകൾ ഇനിയും ഉയർത്തുകയാണെങ്കിൽ വൻ ജലപ്രവാഹത്തിനായിരിക്കും സാധ്യത. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന കനത്ത മഴയെ തുടർന്ന് അണക്കെട്ടുകളിലെല്ലാം നീരൊഴുക്ക് ശക്തമായിട്ടുണ്ട്. നിരവധി നാശനഷ്ടങ്ങളും അപകടങ്ങളും ഇതോടകം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഉള്ളതിനാൽ ഗായത്രി പുഴയിൽ ജലനിരപ്പ് കൂടുന്ന സാഹചര്യത്തിൽ സന്ദർശകരും പരിസരവാസികളും ജാഗ്രത പാലിക്കണമെന്നും ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചീരക്കുഴി ജലസേചന വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബസന ബാലകൃഷ്ണൻ പൊതുജനങ്ങൾക്കായി മുന്നറിയിപ്പ് നിർദ്ദേശം നൽകുന്നു.
നിലവിൽ വിയറിന്റെ ക്രസ്റ്റ് ലെവലിൽ നിന്ന് 2-3 മീറ്ററോളം ഉയർന്നിട്ടാണ് ഇപ്പോൾ വെള്ളം നിലവിൽ നിൽക്കുന്നത്. ഷട്ടർ 4 മീറ്ററോളം നമ്മൾ മാക്സിമം പൊക്കി വെച്ചിട്ടുണ്ട്. മാക്സിമം 4 മീറ്ററാണ് നമ്മുടെ സേഫ്റ്റിയിൽ നിൽക്കുന്നത്. അതുവരെ നമ്മൾ പൊക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി 1 മീറ്ററോളം ഹൈറ്റ് ഉണ്ട് പൊങ്ങാനായിട്ട്. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഡിസൈൻ സേഫ് ആയിട്ടുള്ള ഹൈറ്റ് കഴിഞ്ഞു. എങ്കിലും ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് മെക്കാനിക്കലുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടും കൂടെ ഒന്ന് കൺസൾട്ട് ചെയ്ത് പൊക്കാൻ പറ്റുമോ കൂടെ നോക്കാം. ഇപ്പം നമ്മൾ 8 ഷട്ടറും തുറന്നിട്ടുണ്ട്. 4 മീറ്റർ ഹൈറ്റിൽ തുറന്നിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മംഗലം ഡാമിലെ 3 ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. പോത്തുണ്ടി ഡാമിലെ ഷട്ടറുകളും മംഗലം ഡാമിലെ ബാക്കി ഷട്ടറുകളും തുറക്കുകയാണെങ്കിൽ ജലനിരപ്പ് കുറച്ചുകൂടെ ഉയരുന്നതാണ്. അത് പൊതുജനങ്ങളും സന്ദർശകരും മീൻപിടുത്തക്കാരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം.
Overseer VU Shanoj, watchman CT Dhaneesh, മുൻ വാച്ച്മാൻ KC Subran എന്നിവർ സന്നിഹിതരായിരുന്നു. CCV news, Pazhayannur.